രാവിലെ തന്നെ ചേച്ചി അനിയനും കൂടി ആലിക്കിട്ട് പാര വെക്കുകയാണ്.
ചേട്ടാ അവിടെ കയറിയിരിക്കുന്നത്. ഇറങ്ങടാ ചേട്ടാ, ഇറങ്ങടാ ചേട്ടാ, ഇറങ്ങാനാലോ. അതിലേ കയറിയിട്ട് ഇറങ്ങാനോ? ഡാഡ വഴക്ക് പറയാ. ആ ഡാഡയുടെ സോക്സ് ഒക്കെ അവിടെ കിടക്കുക കണ്ടോടോ, പറഞ്ഞു തരുന്നത് നിനക്ക്. ആ ചേട്ടാ ഇറങ്ങ്, ഡാഡയുടെ സോക്സ് ഒക്കെ അവിടെ ഉണ്ടെന്ന് അവളും പറയുന്നുണ്ട്. അവൻ ഇറങ്ങുന്നില്ല മോനെ. ഡാഡയുടെ സോക്സ്. ആ
ആദ്യം അച്ഛൻ വിളിച്ചപ്പോൾ ആലി വിചാരിച്ചൊന്ന് ഇറങ്ങാന്ന്, പിന്നെ ആലി അങ്ങ് മനസ്സ് മാറ്റി. ഇനി എങ്ങാനും എൻ്റെ ചേട്ടൻ കുടുങ്ങിയിരിക്കുകയാണോ, അവന് വഴി മനസ്സിലാവുന്നില്ലേ എന്ന് കരുതി ടേബിൾ വഴി കയറി വരാനൊക്കെ നമ്മുടെ ഏതൂട്ട വീണ്ടും കാണിച്ചു കൊടുക്കുന്നുണ്ട്.